ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മിൽ ഓരോരുത്തരിലും നിറഞ്ഞിരിക്കുന്ന മഹത്തായ ശക്തിവിശേഷത്തെ അറിയാതെയാണ് നാം ഓരോരുത്തരും നാം നിസാരന്മാരാണ്, നിരാലംബരാണ്, ഒരു കഴിവും ഇല്ലാത്തവരാണ് എന്ന് ചിലർ ധരിക്കും. എന്നാൽ ചിലരാകട്ടെ എനിക്കെല്ലാ കഴിവുമുണ്ട്, ഇവിടെ ഞാൻ എന്തെല്ലാം നേടി, ഇതെല്ലാം എൻ്റെ ശ്രമം കൊണ്ടുണ്ടായതാണ്, എൻ്റെ പരിശ്രമം കൊണ്ടാണ് എന്ന് മറ്റൊരു വിഭാഗം പറയും. ഈ രണ്ട് കൂട്ടർക്കും തൻ്റെ യഥാർത്ഥ സ്വരൂപം എന്താണ് എന്ന് അറിയില്ല. അതറിയണമെങ്കിൽ നാം എന്താ ചെയ്യേണ്ടത്? മനസ്സിനടിത്തട്ടിൽ മയങ്ങിക്കിടക്കുന്ന മഹിതാത്മാവുണർന്നെന്നാൽ മനുഷ്യൻ മഹേശ്വരൻ. മനസ്സിനടിത്തട്ടിൽ, മനസ്സിൻ്റെ അടിത്തട്ടിൽ എന്ന് പറഞ്ഞാൽ മനസ്സിനും കാരണഭൂതമായിരിക്കുന്ന ശക്തിവിശേഷം ഏതോ അതിനും അതീതമായിരിക്കുന്ന ആ പരമശക്തിയാണ് മഹിതാത്മാവ് അല്ലെങ്കിൽ പരമാത്മാവ് എന്ന് പറയപ്പെടുന്നത്. ആ പരമാത്മാവിനെ അറിയാതെയാണ് നാം ഓരോരുത്തരും ഇന്ന് ഇന്ദ്രിയങ്ങളിൽ കൂടി കാണുന്ന ഈ വിഷയങ്ങളാണ്, ശബ്ദസ്പർശ രൂപരസഗന്ധാദികളാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യമെന്ന് കരുതി ഓരോ നിമിഷവും ചെലവഴിക്കുന്നത്. എന്നാൽ തന്നിൽ ഊറിക്കിടക്കുന്ന ആ മഹത്തായ ശക്തിവിശേഷത്തെ താനൊട്ടറിയുന്നുമില്ല. ആ ശക്തിവിശേഷത്തെ അറിഞ്ഞ് ആ ആത്മഭാവത്തിലേക്ക് നാം ഉണർന്നു കഴിഞ്ഞാൽ മനുഷ്യൻ പിന്നെ മനുഷ്യനല്ല, മഹേശ്വരനായി മാറുന്നതാണ്. മനുഷ്യൻ മഹേശ്വരനായി മാറണമെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന ആ പരമചൈതന്യ സ്വരൂപത്തെ ഉണർത്തേണ്ടിയിരിക്കുന്നു. അത് ഉണരുമ്പോഴാണ് നാം ഓരോരുത്തരും പരമമായ ആ ഈശ്വര ശക്തിയാണ് എന്ന ബോധം നമ്മളിൽ ഉണ്ടാവുന്നത്. മാത്രമല്ല, ആ ബോധം നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നാം ഇന്ദ്രിയങ്ങളിൽ കൂടി കാണുന്നതെല്ലാം അതിനെ തന്നെയാണ്, അതിൻ്റെ വൈഭവങ്ങളാണെല്ലാം, അതാണ് എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ വിഭൂതിയാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. കാണുന്നതും കേൾക്കുന്നതും രുചിക്കുന്നതും വാസനിക്കുന്നതും എല്ലാം അത് തന്നെയാണ്. അതല്ലാതെ മറ്റൊന്നും ഇവിടെയില്ല. അതിനെ ചുരുക്കിയാണ് എഴുത്തച്ഛൻ പറഞ്ഞത്, ഹരിനാമകീർത്തനത്തിൽ പറഞ്ഞത്, യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ എന്നെഴുത്തച്ഛൻ വളരെ ലളിതമായി എത്ര മഹത്തായ ഒരു സത്യത്തെയാണ് നമുക്ക് ഇവിടെ വെളിവാക്കി തരുന്നത്. തന്നിൽ അന്തര്യാമിയായിരിക്കുന്ന ആ പരമചൈതന്യത്തെ നാം അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ കാണുന്നതെല്ലാം അതിന്റെ വൈഭവമാണ്, കേൾക്കുന്നതെല്ലാം അതിന്റെ ശ്രുതികളാണ്, എല്ലാ ശബ്ദങ്ങളും ഉത്ഭവിക്കുന്നത് അതിൽ നിന്നാണ്. അങ്ങനെ ചെയ്യുന്നതൊക്കെ ആ ഈശ്വരനുള്ള അർച്ചനയായി മാറുന്നു. ഇനി നാം എന്തൊക്കെ ചെയ്യുന്നുവോ അതെല്ലാം ഭഗവാനുള്ളതാണ്, ഈശ്വരമയമാണ് എന്ന ബോധം നമുക്കുണ്ടാകും. അതാണ് പരമമായ ജീവിതത്തിന്റെ അവസ്ഥ. അത് ബോധിക്കാനാണ് ഈ മർത്യദേഹം നമുക്ക് തന്നിരിക്കുന്നത്. ഈ ദേഹത്തിലിരുന്നു കൊണ്ട് മാത്രമേ ഇതെല്ലാം അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം ജീവിതത്തെ, ഈ മനുഷ്യ ജീവിതത്തെ ധന്യധന്യമാക്കി തീർക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതിനാൽ മനസ്സിന്നടിത്തട്ടിൽ മയങ്ങിക്കിടക്കുന്ന മഹിതാത്മാവുണർന്നെന്നാൽ മനുഷ്യൻ മഹേശ്വരൻ.